അജ്ഞാതരുടെ കോളുകൾ പലർക്കും വലിയ ശല്യമാണ്. തട്ടിപ്പുകൾ പേടിച്ച് ഫോൺ അറ്റൻഡ് ചെയ്യാത്തവർ പോലും നിരവധിയാണ്. ഇങ്ങനെ അൺനോൺ കോളുകളുടെ ശല്യം നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. അജ്ഞാതർ വിളിക്കുമ്പോൾ ഇനി അവരുടെ പേര് നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ വ്യക്തമായി ദൃശ്യമാകും. വിളിക്കുന്നവരുടെ പേര് പ്രദർശിപ്പിക്കുന്ന സേവനത്തിന്റെ പരീക്ഷണത്തിന് രാജ്യത്തെ telecom കമ്പനികൾ തുടക്കം കുറിച്ചു. Calling name presentation C N A P എന്നാണ് ഈ സേവനത്തിന്റെ പേര്. നിലവിൽ ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലുമാണ് പദ്ധതി പരീക്ഷണം തുടങ്ങിയത്. അടുത്ത വർഷം മാർച്ചോടുകൂടി മറ്റു സംസ്ഥാനങ്ങളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. അജ്ഞാത നമ്പറുകൾ തിരിച്ചറിയാൻ ട്രൂ കോളർ അടക്കമുള്ള ആപ്പുകളായിരുന്നു പലരും ആശ്രയിച്ചിരുന്നത്. വ്യക്തികളുടെ സ്വകാര്യ വിവരം ചോർത്തുന്ന അത്തരം ആപ്പുകൾ ഇനി മൊബൈൽ ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്യാം. Jio, Vodafone Idea, B S N L തുടങ്ങിയ കമ്പനികളാണ് ഹരിയാനയിൽ സി എൻ എ പി പരീക്ഷണം തുടങ്ങിയത്. ഹിമാചൽ പ്രദേശിൽ ഭാരതി എയർടെലാണ് സേവനം പരീക്ഷിക്കുന്നത്. നിലവിൽ ഈ സർക്കിളുകളിൽ നിന്ന് മൊബൈൽ ഫോൺ കണക്ഷൻ എടുത്തവരുടെ മാത്രം പേരാണ് പ്രദർശിപ്പിക്കുക. ഉദാഹരണത്തിന് ഹരിയാനയിൽ നിന്നോ ഹിമാചൽ പ്രദേശിൽ നിന്നോ മൊബൈൽ ഫോൺ കണക്ഷൻ എടുത്ത ഉപഭോക്താവ് രാജ്യത്തെവിടെയെങ്കിലുമുള്ള മറ്റൊരാളെ വിളിച്ചാൽ പേര് ഫോണിൽ ദൃശ്യമാകും. ഉപഭോക്താക്കൾ മൊബൈൽ ഫോൺ കണക്ഷൻ എടുക്കുമ്പോൾ തിരിച്ചറിയൽ രേഖയ്ക്കൊപ്പം നൽകിയ പേരാണ് വിളിക്കുമ്പോൾ പ്രദർശിപ്പിക്കുക. ലാൻഡ് ലൈൻ നമ്പറുകളും ടു ജി നെറ്റ്വർക്കിൽ ബേസിക് ഫോൺ ഉപയോഗിക്കുന്നവർക്കും ഈ സേവനം ലഭിക്കില്ല. തട്ടിപ്പുകളും ശല്യപ്പെടുത്തലും തടയുന്നതിന്റെ ഭാഗമായാണ് വിളിക്കുന്നവരുടെ നമ്പറിന് പകരം പേര് പ്രദർശിപ്പിക്കാനുള്ള പദ്ധതി കൊണ്ടുവന്നത്. സുഹൃത്തുക്കളും ബന്ധുക്കളും എന്ന വ്യാജേന വിവിധ നമ്പറുകളിൽ നിന്ന് വിളിച്ച് വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന സംഭവങ്ങൾ ഇനി കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ നിരവധി വർഷങ്ങൾക്കിടെ വ്യാജ ഫോൺ വിളികളിലൂടെ കോടിക്കണക്കിന് രൂപയാണ് തട്ടിപ്പുകാർ കീശയിലാക്കിയത്.